Hello, welcome to Kaithappully channel. മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന സിനിമ നവംബറിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും പടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കല്യാണി പ്രിയദർശന്റെ 300 കോടി നേടിയ പടമാണ് ലോക. മോഹൻലാലിന്റെ 200 കോടിയൊക്കെ കടത്തിവെട്ടി, 200 കോടി കടത്തിവെട്ടി കളങ്കാവൽ 300 കോടി നേടിയിരിക്കുകയാണ്. അപ്പോൾ ആരാധകർക്ക് ഉള്ളൊരു വിഷമം, മമ്മൂട്ടി ഒരു 100 കോടി ചിത്രം പോലുമില്ല. മമ്മൂട്ടിയുടെ നല്ല ചിത്രങ്ങളില്ലാണ്ടിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മമ്മൂട്ടിയുടെ ഭീഷ്മപർവം, മമ്മൂട്ടിയുടെ ഭ്രമയുഗം, അതേമാതിരി കണ്ണൂർ സ്ക്വാഡ്, ഈ ചിത്രങ്ങളെല്ലാം മോഹൻലാലാണ് അഭിനയിച്ചതെന്ന് നമ്മൾ വിചാരിക്കുക. ആന്റണി പെരുമ്പാവൂരാണ് ഇത് വിതരണം ചെയ്യുന്നതെന്ന് വിചാരിക്കുക. തീർച്ചയായും അത് 150 കോടി ഓടി. കാരണം മമ്മൂട്ടിയുടെ പടങ്ങൾക്ക് മമ്മൂട്ടി പ്രൊമോഷൻ കൊടുക്കാറില്ല മമ്മൂട്ടി കമ്പനി. അതുകൊണ്ട് 100 കോടി എത്താറില്ല. അതുകൊണ്ട് മമ്മൂട്ടിക്ക് അങ്ങനെയായിരിക്കും. പക്ഷെ എന്നാൽ ആരാധകർക്ക് അത് ഭയങ്കര വിഷമമാണ്. കാരണം എന്തുകൊണ്ടും മമ്മൂട്ടി വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാൽ, ഉദാഹരണത്തിന് പൊന്തന്മാട, വിധേയ, അല്ല പൊന്തന്മാട അല്ല വിധേയ, അതുമാതിരി ഒരുപാട് 2-3 ചിത്രങ്ങളുണ്ട്, പടയോട്ടം ആദ്യകാലത്ത്. ഇതിലെല്ലാം മമ്മൂട്ടി വ്യത്യസ്തമായ വില്ലൻ കഥാപാത്രങ്ങളായാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ചിത്രത്തിന് ഇത്രയും വലിയ പ്രതീക്ഷ. കാരണം ഈ പടം മമ്മൂട്ടി ഒരു കൊടൂര വില്ലനായി, സൈക്കോ വില്ലനായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ഒരു ചിത്രമായിരിക്കുമെന്ന് തീർച്ചയാണ്. നായകനാരാണ്? നമ്മുടെ വിനായകൻ, പോലീസ് ഓഫീസറായിട്ട്. അപ്പോൾ തീർച്ചയായും ഈ പടം ഒരു 100 കോടി ചിത്രം ആകണം എന്നാണ് മമ്മൂട്ടി ആരാധകരുടെ പ്രതീക്ഷ, ആഗ്രഹം. കാരണം മമ്മൂട്ടിക്ക് പ്രൊമോഷനൊന്നും താല്പര്യമില്ലെങ്കിലും ആരാധകർക്ക് അത് വലിയ വിഷമമാണ്. കാരണം കല്യാണി പ്രിയദർശൻ വരെ 300 കോടി നേടി Malayalam സിനിമയിൽ. ഇത്രയും വലിയ മെഗാസ്റ്റാറായിട്ട് മമ്മൂട്ടിക്ക് ഒരു 100 കോടി ചിത്രമില്ല. അപ്പോൾ കളങ്കാവൽ ഒരു 100 കോടി നേടും എന്നാണ് പ്രതീക്ഷ. മമ്മൂട്ടി അതിന് വേണ്ട മാതിരി പബ്ലിസിറ്റി കൊടുക്കുകയും അതിന് വേണ്ട മാതിരി പ്രൊമോഷൻ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും മമ്മൂട്ടിക്ക് ഒരു 100 കോടി ചിത്രം ഉണ്ടാകും. കാരണം അങ്ങനത്തെ ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ഇതിൽ അവതരിപ്പിക്കുന്നത്.
ഇപ്പോൾ അതിന്റെ റിലീസ് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ് UA certificate ആണ്, സെൻസറിങ് എല്ലാം കഴിഞ്ഞ് എന്തായാലും നവംബറിൽ തന്നെ ചിത്രം വരും. അതോടൊപ്പം തന്നെയാണ് മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം റിലീസ് ചെയ്യുന്നത്, ദുൽഖറിന്റെ ചിത്രം വരുന്നത്, ദുൽഖറിന്റെ കാന്ത മോഹൻലാലിന്റെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം വരുന്നുണ്ട്. ഇതോടൊപ്പമാണ് മമ്മൂട്ടിയുടെ കളങ്കാവലും വരുന്നത്. ഫസ്റ്റ് കളങ്കാവലാണെന്നുണ്ട് വരിക, നവംബർ ആദ്യം വരും. അപ്പോൾ വേണ്ട മാതിരി മമ്മൂട്ടി പ്രമോഷൻ കൊടുത്താൽ തീർച്ചയായും മമ്മൂട്ടിയുടെ ഒരു 100 കോടി ചിത്രം ഉണ്ടാകും. ഈ പറഞ്ഞ 3 ചിത്രങ്ങളിൽ മോഹൻലാലായിരുന്നു നായകൻ. മോഹൻലാൽ അങ്ങനത്തെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ പറ്റില്ലെന്ന് നമുക്കറിയാം, എങ്കിലും നമ്മൾ പറയുകയാണ്. അത് ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചതെങ്കിൽ തീർച്ചയായും 150 കോടി 200 കോടി തന്നെ. മമ്മൂട്ടി കമ്പനി പ്രമോഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് ആരാധകരുടെ ഒരു ഭയങ്കര പരാതിയാണ്. തീർച്ചയായും ഈ ചിത്രത്തിനെങ്കിലും വേണ്ട മാതിരി മമ്മൂട്ടി കമ്പനി പ്രമോഷൻ കൊടുത്ത് ഒരു 100 കോടി ചിത്രമാക്കണമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്തായാലും ഒരു ഭയങ്കര ചിത്രം തന്നെ ആയിരിക്കും. കൊടൂര വില്ലനായിട്ട് ഒക്കെ മമ്മൂട്ടി അഭിനയിച്ചാൽ ഒരു വ്യത്യസ്തത ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഇതിനു മുന്നേ പുഴു എന്ന ചിത്രത്തിൽ അഭിനയിച്ച് ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായ ഭ്രമയുഗം വരെ 50 കോടി മേലെ നേടണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിലും ഒരു കൊടൂര വില്ലനായിരുന്നു. അപ്പൊ അത് വിട്ട് അതൊക്കെ ഭയങ്കരമായിട്ട് വില്ലൻ കഥാപാത്രം ചെയ്ത് വിജയിപ്പിച്ച ഒരു വ്യത്യസ്തത ഉണ്ടാവും മമ്മൂട്ടി വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ചു. തീർച്ചയായും ഈ ചിത്രത്തിന് വേണ്ട മാതിരി മമ്മൂട്ടി പ്രൊമോഷൻ കൊടുക്കുക, ആരാധകരുടെ ആഗ്രഹം നിറവേറ്റി തരിക. ഇന്നൊരു സ്റ്റിൽ ഇറങ്ങിയിട്ടുണ്ട് ദുബായിലുള്ള ആ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithappully Channel നിർത്തുന്നു. വേറെ പുതിയ എന്റർടൈൻമെന്റ് വാർത്തകളുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കാണാൻ മറക്കല്ലേ. Okay, bye bye.